നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി ഇരുപതിലും ആർ ജെ ഡിക്ക് വലിയ നേട്ടമാണ് ഉണ്ടാക്കാൻ ബീഹാറിൽ കഴിഞ്ഞതെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ആ നേട്ടം ആവർത്തിക്കാൻ കഴിയുന്നില്ല. വോട്ട് ഷെയറിൽ ഗണ്യമായ ഒരു കുറവ് വരുന്നില്ലെങ്കിൽ പോലും ജയിച്ചെടുക്കാൻ പാകത്തിനുള്ള രീതിയിലല്ല ആർ ജെ ഡിയുടെ പ്രകടനം. പല മണ്ഡലങ്ങളിലും വലിയ തോതിൽ വോട്ട് ഷെയർ കുറയുന്നതും അതുപോലെ തന്നെ വലിയ മാർജിനുകളിൽ പല സീറ്റുകളും നഷ്ടപ്പെടുന്നതും ആർ ജെ ഡിയെ നിരന്തരം ക്ഷീണിപ്പിക്കുന്നുണ്ടായിരുന്നു. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാല് സീറ്റാണ് ആർ ജെ ഡി നേടിയെടുത്തതെങ്കിൽ ചിരാഗ് പാസ്വാന്റെ പാർട്ടിക്ക് പോലും അഞ്ച് സീറ്റ് കിട്ടി എന്നുള്ളത് ചില്ലറ കാര്യമല്ല. നിയമസഭയിൽ വലിയ നേട്ടമൊന്നും നേടാൻ കഴിയാത്ത ചിരാഗ് പാസ്വാന്റെ പാർട്ടി ലോക്സഭയിൽ വരുമ്പോൾ മിന്നുന്ന പ്രകടനം എങ്ങനെ കാഴ്ചവെക്കുന്നു എന്നത് വളരെ ശ്രദ്ധേയമായൊരു കാര്യമാണ്. എന്നാൽ ആർ ജെ ഡി കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഏറെ നിർണായകമാണ് ആർ ജെ ഡിക്ക്. അധികാരത്തിൽ നിതീഷിനോടൊപ്പം പങ്കുവെക്കാനല്ല ആർ ജെ ഡിയുടെ തീരുമാനം. ആർ ജെ ഡി മുഖ്യമന്ത്രി ബീഹാർ ഭരിക്കണം, ഇന്ത്യ മുന്നണി അധികാരത്തിലേക്ക് വരണം, അതിനുവേണ്ടിയുള്ള ശ്രമമാണ്. പന്ത്രണ്ട് കോടി ജനങ്ങൾക്കിടയിൽ മതിപ്പുള്ള നേതാവായി, തലപ്പൊക്കമുള്ള നേതാവായി തേജസ്വി നിൽക്കുകയാണ്. തേജസ്വി യാദവ് തൻ്റെ ഇരുപത്താറാം വയസ്സിൽ രാഷ്ട്രീയ അങ്കം കുറിച്ച വ്യക്തിയാണ്. ഇപ്പോൾ വീണ്ടും തെരഞ്ഞെടുപ്പിലേക്ക് നിൽക്കുമ്പോൾ, മുപ്പത്തഞ്ചാം വയസ്സിൽ മൂന്നാം തവണ തെരഞ്ഞെടുപ്പിലേക്ക് നിൽക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മുന്നിൽ ഒരൊറ്റ ശ്രദ്ധേയമായ കാര്യമേ ഉള്ളൂ: വർഗീയ പാർട്ടിയെ തൂത്തെറിയുക. ബി ജെ പിയാണ് ബീഹാറിൽ എൻ ഡി എയിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി. അവരുടെ ഔദാര്യത്തിലാണ് നിതീഷ് കുമാർ മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരുന്നത് എന്ന ഖ്യാതി ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവരുടെ പിന്തുണയോടുകൂടി ദേശീയ തലത്തിൽ മോദിക്ക് ഭരിക്കേണ്ടി വന്നപ്പോൾ തീർന്നതാണ്. എന്നാലും ബീഹാറിൻ്റെ രാഷ്ട്രീയം അത്ര പെട്ടെന്നൊന്നും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം മറക്കാനോ അതിനെ തള്ളിപ്പറയാനോ കഴിയാത്തത് കൊണ്ട് തന്നെയാണ് ബജറ്റിൽ ഇത്രയും വലിയ നീക്കുപോക്ക് ബീഹാറിന് വേണ്ടി നടത്തുന്നത്. അവിടുത്തെ പരമ്പരാഗത കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എടുത്തു പറയുന്നുണ്ട്. അത് തെരഞ്ഞെടുപ്പ് കണ്ടുകൊണ്ടുള്ള ബി ജെ പിയുടെ അജണ്ട തന്നെയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേതുപോലെ ഒരു മണ്ടത്തരം പറ്റരുത് എന്നാണ് ബി ജെ പി ശ്രമിക്കുന്നത്. സഖ്യകക്ഷിയായ ജെ ഡി യുവിനെ പരമാവധി തളർത്തുക, ബി ജെ പി എന്നിട്ട് ഒറ്റയ്ക്ക് എൺപതോ അതിൽ കൂടുതലോ സീറ്റ് നേടി അധികാരം കൈയാളുക, മഹാരാഷ്ട്ര മോഡൽ ആവർത്തിക്കുക, അതാണ് സ്ട്രാറ്റജി. എന്നാൽ കോൺഗ്രസുമായി ആർ ജെ ഡി സഹകരിക്കുമ്പോൾ കോൺഗ്രസ് നേരത്തെ പറഞ്ഞിരുന്നു ആർ ജെ ഡിക്ക് തന്നെയാണ് തീരുമാനമെടുക്കാൻ അധികാരം. ജാർഖണ്ഡിൽ എങ്ങനെയാണോ ജെ എം എമ്മിന് പൂർണ്ണ അധികാരം കൊടുത്തത് അതുപോലെ തന്നെ ജാർഖണ്ഡിൽ കോൺഗ്രസും ജെ എം എമ്മും ചേർന്നാണ് ഭരണം നടത്തുന്നതെങ്കിൽ ബീഹാറിൽ ആർ ജെ ഡിയും കോൺഗ്രസും ചേർന്ന് ഭരണത്തിലേക്ക് വരും എന്നാണ് തേജസ്വി ഉറപ്പിച്ചിരിക്കുന്നത്.